കൂറ്റനാട് കലവറയുടെ ആറാം വാർഷികം ക്യാമ്പ് ഏപ്രിൽ 25, 26, 27 തീയതികളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ 6 വർഷങ്ങളായി കൂറ്റനാട് കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന കലാ സാംസ്കാരിക കാർഷിക കൂട്ടായ്മ കൂറ്റനാട് കലവറ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം സി സുമോദ് എംഎൽഎ നിർവഹിക്കും. മൂന്നാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന കുട്ടികളുടെ നാടക പഠന ശില്പശാല 20-ന് മൂന്നാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന കുട്ടികളുടെ നാടക പഠന ശില്പശാല 24-ന് സമാപിക്കും. തുടർന്നുള്ള 3 ദിവസങ്ങളിൽ വിവിധ പരിപാടികളോടെ കലോത്സവം ആഘോഷിക്കും. അവാർഡ് സമർപ്പണം, കലാപരിപാടികൾ, ജൈവ ഭക്ഷണശാല, ശില്പരചനാ ക്യാമ്പ്, കാലാവസ്ഥാ വ്യതിയാനങ്ങളെ പറ്റിയുള്ള സെമിനാർ, സാക്സോഫോൺ കച്ചേരി, ബാവുൾ സംഗീതം, സാഹിത്യ പ്രഭാഷണം, വീരനാട്യം, ആരോഗ്യ നാടകം, കുട്ടികളുടെ കലാപരിപാടികൾ, നാടകാവതരണം, പാലിയേറ്റീവ് കെയർ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ സെമിനാർ, നടി ബീന ആർ ചന്ദ്രൻ അഭിനയിച്ച ഒറ്റ ഞാവൽമരം നാടകത്തിന്റെ അവതരണം, ആറങ്ങോട്ടുകര കലാപാഠശാലയുടെ രണ്ട് നാടകങ്ങൾ, ലിറ്റിൽ എർത്ത് സ്കൂൾ ഓഫ് തിയേറ്ററിന്റെ നാടകം, തൃശൂർ നാടക സൗഹൃദത്തിന്റെ പടച്ചോന്റെ ചോറ്, നനഞ്ഞ സായാഹ്നം എന്നിവ വിവിധ ദിവസങ്ങളായി കലോത്സവത്തിൽ അരങ്ങേറും. തെളിച്ചം എന്ന പേരിൽ എല്ലാ വർഷവും നൽകി വരുന്ന അവാർഡ് തൃശൂർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും പിലക്കാട്ടിരി സ്വദേശിയുമായ എം പി മണിക്ക് സമ്മാനിക്കും. വിവിധ സെഷനുകളായി നടി ബീന ആർ ചന്ദ്രൻ, നടൻ വി കെ ശ്രീരാമൻ, ശാസ്ത്രജ്ഞൻ P M Ravi, M Pradeep Pattithara, panchayat president P ബാലൻ, നാടക സംവിധായകൻ അരുൺ ലാൽ, ഡോക്ടർ സി പി ചിത്രഭാനു, വി പി ഷാനിബ തുടങ്ങിയ രാഷ്ട്രീയ കലാ സാഹിത്യ പ്രതിഭകൾ വേദിയിലുണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ chairman C S Gopalan, president M Raghunathan, secretary K Jishnu, Shaji M Raghunath എന്നിവർ പങ്കെടുത്തു.